പരപ്പനങ്ങാടി ടൗണപ്പുറത്ത് പടിഞ്ഞാറ് കടലിൻ്റെ ഉൾഭാഗത്ത് ദൂരെയാണല്ലോ പണ്ടു കാലത്ത് ദുർവിധിയാ സ്ഥാനം കടലെടുത്ത് പൗരന്മാർ കിട്ടിയതും വലിച്ച് പോന്നുറയിൽ സ്റ്റേഷൻ ചാരവസിച്ച് വീരർ കുഞ്ഞഹമ്മദ് ശൈഖ് പ്രാർത്ഥിച്ച് പെരിയോൻ തിരമാല പിൻവലിച്ച്. പറയട്ടെ പനയത്തിൽ പള്ളി നിൽക്കും സ്ഥാനം പണ്ടവിടെ ജനവാസം ഇല്ലാത്തൊരു കാനനം കുറുക്കൻ കൂരങ്ങും പന്നികൾ കണ്ടമാനം കൂറിടും സ്ഥലനാമം പറയരു കാടെന്നും നടന്നു പോകും ജനങ്ങള് ഭയന്നുരുകും. നടന്നു പോകും ജനങ്ങള് ഭയന്നുരുകും. അവിടമിൽ കൊല്ലും കൊല കൊള്ളയെല്ലാമുള്ള കള്ളറൊളിച്ച് പാർക്കും ജനങ്ങളെ കരച്ചിൽ കേൾക്കും കേൾക്കും ആ കാട്ടിലിടക്കിടക്കായി കേറും തോക്കേന്തി ചിലർ വേട്ടക്കായി ഹൂക്കർ നമ്പ്യാർ മാറാതിൻ്റുടമക്കാർ ഒരു നാൾ ചെന്ന് മൃഗങ്ങൾ പീഡിക്കാൻ. നോക്കിയിടും നേരം ഒരു പുലിയുണ്ടാത കാട്ടിൽ നുഴഞ്ഞവർ ചെന്നു വേടി വെച്ചു ജലം ചീറ്റി തോക്കാതെ മൂന്ന് തവണകളിതു കാട്ടി. സൂക്ഷ്മതയോടെ നോക്കുമ്പോൾ അവർ ഞെട്ടി. മനുഷ്യനാണ് അത് ഒരു പുരുഷനാണ്, മനുഷ്യനാണ് അത് ഒരു പുരുഷനാണ്. അയാളൊരു നല്ല പുള്ളിപ്പുലി തോലും പുതച്ചങ്ങ് ഇരിക്കയാണ്, വെടിക്കെട്ട് ചിരിക്കയാണ്.
ചിരിക്കുമ്പോൾ പേടിച്ച നമ്പ്യാർമാര് തിരക്കി മഹാനോര് നിങ്ങളാര്? പറയൂ ഏതാവോ ജനിച്ച ഊര്, വമ്പരെ ചൊല്ലുവിൻ എന്താ പേര്? തരമില്ല നമ്പ്യാർമാരോടായാൾ പേർ ചൊന്നു സയ്യിദ് മുഹമ്മദ് അബ്ദുൽ വഹാബാണെന്ന്. ദൂരെ തിരിയം നാട്ടിലാണാടി വേരെന്ന് ചോദിയവർ നിങ്ങൾക്ക് വേണ്ടതെന്താണെന്ന്. ഉരക്കൈ തങ്ങൾ മറുപടി എനിക്ക് നിങ്ങൾ, ഉരക്കൈ തങ്ങൾ മറുപടി എനിക്ക് നിങ്ങൾ. ആരാധിക്കാനിടമിത് തരൂ. ഇത് കേട്ട ഹിന്ദു സഹോദരങ്ങൾ പറഞ്ഞു സമ്മതിച്ചു ഞങ്ങൾ. പറഞ്ഞ പോലാ സ്ഥലം കിട്ടിയന്ന് പനയത്തിൽ പള്ളിയതും ഉയർന്ന് തരമിൽ ആ സയ്യിദ് അവിടെ വാണ് ജനങ്ങൾ ആദരിച്ച് പോന്നിടുന്ന. ഷറഫുറ്റോർ മമ്പൂറം തങ്ങളുടെ കാലത്തം സംഭവമിതുണ്ടായതെന്നാണല്ലോ വാർത്ത. പരസ്പരം അവർ ഹദിയ കൈമാറും സ്നേഹത്താൽ വർഷങ്ങളായി ഖാലി സ്ഥാനമാ കുടുംബത്താം ഹുസൈൻ പി കുഞ്ഞി തങ്ങളവർ ഖാലിയായി മിന്നി. ഹുസൈൻ പി കുഞ്ഞി തങ്ങളവർ ഖാലിയായി മിന്നി. തിളങ്ങിയ ഒരു തിരുത്തരമായിരുന്നവരും മറഞ്ഞു മണ്ണിൽ നമ്മെ വിട്ട് പിരിഞ്ഞു മുന്നിൽ. മുന്നിൽ പിരിഞ്ഞ് പോയി നമ്മെ വിട്ടി മുത്ത് നബിയോടെ പേരക്കുട്ടി കുഞ്ഞിത്തങ്ങളൊപ്പം നമ്മെ കൂട്ടി കോനവൻ ചേർക്കട്ടെ സ്വർഗ വീട്ടിൽ.
മന്നവർ ഖാളിയായി വാണവരാം പല നാട്ടിൽ പാടിക്കൽ വൈക്കത്തു പാടം പരപ്പനങ്ങാടി പാണമ്പ്ര വെളിമുക്ക് കൂഫ ചെട്ടിപ്പാടി വള്ളിക്കുന്ന് ചെനക്കാപ്പറമ്പ് ആനപ്പാടി തേഞ്ഞിപ്പലവും ഉള്ളണം കുപ്പിവളവും തേഞ്ഞിപ്പലവും ഉള്ളണം കുപ്പിവളവും പനയത്തിൽ നെടുങ്ങോട്ടുമടും വെളിമുക്കും പിറൈ പരുത്തിക്കാടും പുറമയും പെരുത്ത് നാടും. പെരുത്ത് നാട്ടിൽ ഖാളിയായി വാണോ പേരും പെരുമയും ഏറി വന്നോ. ധീരരെന്ന് ലോകം വാഴ്ത്തിയിടുന്നു ദീനിനെ ജീവിച്ചോരായിരുന്നു. നേര് പറയാൻ മടിക്കാത്തൊരു ജേതാവ് നേരിനായി വാളേന്തും വീരപ്പുലിയോദ്ധാവ് കേരള സംസ്ഥാന സംഘത്തിന് നേതാവ് കേമമിലെല്ലാവർക്കും തണലേകിയ വൻകാവ്. വിരിഞ്ഞ പൂവ് മാമ്പഴം നിറഞ്ഞ മാവ് വിരിഞ്ഞ പൂവ് മാമ്പഴം നിറഞ്ഞ മാവ്. മഹാനോരം എൻ കെ ഉസ്താദുടെ ശിഷ്യർ ഇവർ നമ്മെ പിരിഞ്ഞ ജീവ് മനസ്സകം പൊരിഞ്ഞ നോവ്. നോവോടെ രണ്ടാണ്ടുകൾ കഴിഞ്ഞോ നൂറ്റാണ്ടായാലും ഈ ദുഃഖം അന്നും പോവില്ലെന്നാലും അവരിൽ നിന്നും പൊലിവിൽ ചിലർ തണൽ നൽകിയിടുന്നു. അവരിൽ ശ്രേഷ്ഠർ ഖാദി മുഹമ്മദ് കോയത്തങ്ങൾ ഏറെ ശ്രുതി പെറ്റ സയ്യിദ് ഹാഷിം തങ്ങൾ ഇപ്പോൾ കണ്ണൂർ ജില്ലാ ഖാദിയാണാ തിങ്കൾ. ഇവർ രണ്ടു പേരാണീ കഥ ചൊല്ലും റാവികൾ. സയ്യിദീങ്ങൾ ഷറഫുറ്റ ബാഅലവികൾ സയ്യിദീങ്ങൾ ഷറഫുറ്റ ബാഅലവികൾ. കുടുംബത്തിൽ ശ്രുതി മികച്ചവരനിയുമുണ്ടല്ലോ ആലിമീങ്ങൾ പുകൾപെറ്റ ആരിഫീങ്ങൾ.
പരപ്പനങ്ങാടി ടൗണപ്പുറത്ത് പടിഞ്ഞാറ് കടലിൻ്റെ ഉൾഭാഗത്ത് ദൂരെയാണല്ലോ പണ്ടു കാലത്ത് ദുർവിധിയാ സ്ഥാനം കടലെടുത്ത്. പൗരന്മാർ കിട്ടിയതും വലിച്ച് പോന്നുറയിൽ സ്റ്റേഷൻ ചാരവസിച്ച് വീരർ കുഞ്ഞഹമ്മദ് ശൈഖ് പ്രാർത്ഥിച്ച് പെരിയോൻ തിരമാല പിൻവലിച്ച്.